അപ്പോൾ ഇന്നിതാ ഒരു ചിക്കൻ്റെ ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ മറന്നു പോയിട്ടാ. എന്നിട്ട് വേഗം അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഇതാ നമ്മൾ പാനൊക്കെ വെച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കുക. അപ്പോൾ അതൊരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മൈദ നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇതാ ഇതേപോലെ തിക്കായിട്ട് വരുമ്പോൾ തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പീസ് ചീസിൻ്റെ സ്ലൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ഒറിഗാനോ, അതേപോലെ 2 പിഞ്ച് ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്ത് വൈറ്റ് സോസ് റെഡിയാക്കി മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്, നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് അതേപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് ലെയർ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക, ചിക്കൻ ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മുടെ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് മയോണൈസും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് മയോണൈസ് ഉണ്ടാക്കിയത്, കുറച്ച് ജ്യൂസ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ചീസിൻ്റെ സ്ലൈസ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുക, സോസ് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സംഭവം റെഡി. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം. വെക്കേഷൻ ടൈമിലൊക്കെ നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ സുറുമി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇനി പുറകിലെ ആൾക്കാരിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്ന് വേഗം തിന്നട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.